ആ മറഞ്ഞു നിൽക്കുന്ന ആളാരാണ്? കേസിന്റെ ട്വിസ്റ്റ് അവിടെയാണ് കിടക്കുന്നത്.
അത് എനിക്കറിയില്ല സർ.
ഞാൻ കോടതിയിൽ സാക്ഷിയായ പ്രഭയെ ക്രോസ് ചെയ്യുന്ന എതിർ വക്കീലല്ല, എന്റെ കക്ഷിയെ രക്ഷിക്കാൻ നോക്കുന്ന സ്വന്തം വക്കീലാ. വക്കീലിനോടൊന്നും മറയ്ക്കാൻ പാടില്ല എന്നറിയില്ലേ? കേസ് ജയിക്കണ്ടേ?
സാർ, അതെനിക്കറിയില്ല.
പ്രഭയ്ക്കറിയാം, കൃത്യമായിട്ടും അറിയാം. സത്യങ്ങൾ ഒളിച്ചും മറച്ചും വച്ചിട്ടാണെങ്കിൽ എനിക്കിനി മെനക്കെടാൻ വയ്യ. എന്റെ ആരെങ്കിലും അല്ല ജയിലിൽ കിടക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടെങ്കിൽ എനിക്കും വേണ്ട. ജയന്തൻ, ഇവരുടെ അഡ്വാൻസ് തിരിച്ചു കൊടുത്തിട്ട് ബാക്കിയൊക്കെ ഒന്ന് ക്ലിയർ ചെയ്യൂ. ഈ കേസ് ഞാൻ വിട്ടു. Okay Prabhavati, by.
അയ്യോ സർ, പ്ലീസ് കൈവിടരുത്. ഞാൻ പറയാം സർ.
എനിക്ക് വേണ്ടി പറയണമെന്നില്ല. നിങ്ങളുടെ ഭർത്താവിനെ രക്ഷിക്കണമെങ്കിൽ മാത്രം പറഞ്ഞാൽ മതി.
സിദ്ധുവിനെ രക്ഷിക്കണം. ഞാൻ പറയാം സർ. അത് മറ്റാരും അറിയാതെ സിദ്ധു മനസ്സിൽ സൂക്ഷിച്ചിരുന്നതാണ്
സിദ്ധാർത്ഥന്റെ നന്മയൊക്കെ പിന്നെ പറയാം. ആളാരാണ്?
സർ. മറ്റാരും അറിയരുത്.
ഇതെന്താ രഹസ്യം പറച്ചിലോ? കോടതിയിൽ പറയേണ്ടി വന്നാ പറയുക തന്നെ ചെയ്യും. നിങ്ങൾ ആളിനെ പറയൂ, അല്ലെങ്കിൽ ബൈ പറഞ്ഞ സ്ഥലം വിടൂ. ഞാൻ പറയട്ടെ, ബലരാമൻ അല്ലേ?
അതെ സർ.
ഇതങ്ങ് പറഞ്ഞാ പോരായിരുന്നോ? ഇതാണ് കേസിന്റെ ന്യൂക്ലിയസ്. ഈ കേസ് നമ്മൾ വികസിപ്പിക്കാൻ പോകുന്നത് ഈ പോയിന്റിൽ നിന്നായിരിക്കും. തനൂജയുടെ അച്ഛൻ ബലരാമനാണ്. തന്റെ മകളെ ഏറ്റെടുക്കേണ്ടി വരുമെന്ന തിരിച്ചറിവ് ബലരാമനെ വേട്ടയാടിയിരുന്നു. അവസാനം അയാൾ ആത്മഹത്യ ചെയ്തു. ഇനി അടുത്ത ചോദ്യം, ആരാണ് തനൂജയുടെ അമ്മ? ആരാണ് തനൂജയെ പ്രസവിച്ചത്?
അത് എനിക്കറിയില്ല സർ.
ടെൻഷൻ ആവണ്ട, നമുക്ക് അച്ഛനെ കിട്ടിയല്ലോ, പുറകെ അമ്മയും കിട്ടും. ആ, എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചോണം.